നമ്മളെല്ലാവരും ഗൂഗിൾ പേ പോലെയുള്ള, അതുപോലെ തന്നെ പേടിഎം, ഫോൺ പേ, ഇങ്ങനെയുള്ള UPIയുടെ എല്ലാ ട്രാൻസാക്ഷൻസും നമ്മൾ നടത്താറുള്ള ആൾക്കാരാണ്. ഇപ്പൊ ഞാനിത് എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞത്, ഞങ്ങളുടെ ഓൺലൈൻ പോർട്ടലുണ്ട്. ഞങ്ങളുടെ ഓൺലൈനിൽ വന്ന ഒരു എൻക്വയറിയാണ്. എൻക്വയറി വന്നപ്പോൾ തന്നെ അവര് പുറത്തുനിന്നുള്ള ഒരു ആളാണ്. അപ്പൊ നമുക്ക് അഡ്രസ്സ് കിട്ടാതെ നമുക്ക് ഇതിൽ ഇതിന്റെ ഇൻവോയ്സ് കൊടുക്കാനോ അല്ലെങ്കിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യാനോ അതിന്റെ ഇതുകളൊന്നും പറ്റില്ല. അപ്പൊ അവരുടെ അഡ്രസ്സ് ചോദിച്ചു കഴിയുമ്പോൾ ബോംബെയിലുള്ള ഒരു അഡ്രസ്സ് തന്നു. അതിനുശേഷം അവരുടെ അഡ്രസ്സ് തന്നതിന് ശേഷം ഞങ്ങൾ അതിന് ഇൻവോയ്സ് കൊടുത്തു. 2000 സംതിങ്ങിന്റെ ഒരു ഇൻവോയ്സ് ആയിരുന്നു പർച്ചേസ്. അപ്പൊ അതിനുള്ള ഒരു ബിൽ ഇൻവോയ്സ് നമ്മൾ കൊടുത്തതിന് ശേഷം ഇവരെന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ എന്റെ പേയ്മെന്റ് ചെയ്യേണ്ട നമ്പർ, ഗൂഗിൾ പേ നമ്പറും പിന്നെ എന്റെ QR code ഞാൻ കൊടുത്തിരുന്നു. അപ്പൊ അത് പ്രകാരം ഇവരെന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, അതില് ആ ഗൂഗിൾ പേ നമ്പറിൽ ഇവര് കുറച്ച് കഴിഞ്ഞപ്പോ, ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോ എനിക്കൊരു മെസ്സേജ് വരികയാണ്. ആ മെസ്സേജിൽ സ്ക്രീൻഷോട്ടാണ് ആദ്യം വന്നത്. പക്ഷെ എന്റെ 2300-ന് പകരം അതിൽ വന്നത് 12,050 രൂപയുടെ ഒരു സ്ക്രീൻഷോട്ട്. അവിടെയാണ് ഇതിന്റെ ട്വിസ്റ്റ് വരുന്നത്. അതിനുശേഷം ഇവര് തുരുതുരാന്ന് പറഞ്ഞ കണ്ടമാനം മെസ്സേജുകൾ ഇതിന് പിന്നിലായിരുന്നു. സാറേ, എനിക്ക് പെട്ടെന്ന് മിസ്റ്റേക്ക്, ഞാൻ വേറൊരാൾക്കുള്ള ഒരു എമൗണ്ട് ആണ്, അത് 12,000 രൂപ ഞാൻ അയച്ചു പോയി. എനിക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ 2000 സംതിങ്ങിന്റെ ആ ഇത് എടുത്തതിന് ശേഷം ബാലൻസ് എമൗണ്ട് എനിക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഉപകാരമായി, പെട്ടെന്ന് ചെയ്യും, പ്ലീസ് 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അത് മെസ്സേജ് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തുരുതുരുതുരാന്ന് ഇങ്ങനെ വരികയാണ്. അതിലിത് കാണാൻ പറ്റും, സ്ക്രീനിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം. കണ്ട, അതെ, അവരയച്ചിട്ടുള്ള ഇതാണ് അതിന്റെ മെയിൻ സ്ക്രീൻഷോട്ട് വന്നത് ആദ്യം. ഈ സ്ക്രീൻഷോട്ട് തന്നെ വ്യാജമാണ് കണ്ട. ഇതില് നമ്മുടെ ഇതിന്റെ സ്ഥാപനത്തിന്റെ ഇത് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, 12,050 രൂപ പെയ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നു, സ്ക്രീൻഷോട്ട്. ഇത് വന്നതിന് ശേഷം, ഇതിന് ശേഷം പിന്നെ അവരപ്പൊ തന്നെ പറയുകയാണ്, വേണ്ട, ഇതേപോലെ കണ്ടമാനം മെസ്സേജുകൾ ഇടാണ്, please return, please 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 എന്ന് പറഞ്ഞിട്ട്, ഇതിന്റെ "I request you sir, please" എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജുകൾ തുരുതുരാ വന്നു. ഇതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു ഡ്രാമ, ഏറ്റവും വലിയൊരു തട്ടിപ്പ്. അപ്പോ 12,000 ചില്ലാനം രൂപ കഴിയുമ്പോൾ സാധാരണക്കാരനായ ഒരാള്, ഇതില് സാധാരണക്കാരനായ ഒരാള് നമ്മളിതിലേക്ക് പേയ്മെന്റ് ചെയ്യുമ്പോ ഇത് 2000 ചില്ലാനം കഴിച്ചിട്ട് ബാക്കിയുള്ള 9,000 സംതിങ് അല്ലെങ്കിൽ 10,000 രൂപ അടുത്ത് നമ്മൾ തിരിച്ചങ്ങ് ഇട്ട് കൊടുക്കും. ഇത് ചെക്ക് ചെയ്യാതെ ഇട്ട് കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. പിന്നെ ഏറ്റവും വലിയൊരു വാണിംഗ്, ഒരു സന്ദേശം തരാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് SMS മെസ്സേജോ അല്ലെങ്കിൽ മെയിലിലോ നിങ്ങൾക്കൊരു അതിന്റെ ഒരു മെയിൽ വന്നാൽ മാത്രമേ നിങ്ങളിത് ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ നടത്താൻ പാടുള്ളൂ. അല്ലാതെ നിങ്ങളതിൽ ചെക്ക് വഞ്ചിക്കപ്പെടും, 100% ഉറപ്പാണ്. ഇത് മാത്രമല്ല, അവരിതിൽ വാട്സപ്പില്, സോറി, ഗൂഗിൾ പേയില് ഇവര് ഇതിന്റെ ഇത് അയച്ചിട്ടുണ്ട്. ഒരു ഇതാ, ഇത് അവരുടെ നമുക്ക് എല്ലാവർക്കും വരണം. അത് അങ്ങനെയാണ് വരിക, കണ്ടില്ലേ? എല്ലാവർക്കും ഇത് ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേര് വരും. അപ്പൊ അതിൽ വരെ ഇയാളുടെ പേര് വന്നു എന്നുള്ളതാണ്. ഇതാ ഈ മഹി എന്ന് പറഞ്ഞൊരു ഇതിലാണ് വന്നത്. ഇതാ ഇതില് 12,050 രൂപ പറഞ്ഞ അവരൊരു ടെക്സ്റ്റ് മെസ്സേജ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇതിൽ ഈ ഗൂഗിൾ പേയുടെ പേയ്മെന്റ് വരുന്ന ഇതിലൊരു മെസ്സേജ് ആയിട്ട് അയച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെയും നമ്മൾക്ക് വേണമെങ്കിൽ വഞ്ചിക്കപ്പെടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇതവർ മുതലെടുക്കാനാണ്. കാരണം ഇതവരിങ്ങനെ നോക്കി കഴിഞ്ഞാൽ അവർക്കറിയാം, ശരിയാണല്ലോ, സ്ക്രീൻഷോട്ടും വന്നു, ഗൂഗിൾ പേയിലും വന്നിട്ടുണ്ട്. അപ്പൊ ഒരുവിധ ആളുകളും, ഒരു സാധാരണക്കാരായ ആളുകൾ ചിലപ്പോൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു എന്ന് വരും. പക്ഷെ ഇത് പോരാ, നമുക്ക് മെയിലിലും നമ്മൾ ചെക്ക് ചെയ്യണം, വാട്സപ്പിലും ചെക്ക് ചെയ്യണം. പറ്റുമെങ്കിൽ ഇപ്പൊ ബാങ്കിന്റേതായ ആപ്ലിക്കേഷനൊക്കെ ആണ്. ഇപ്പൊ ഞാൻ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഉപയോഗിക്കുന്നതിൽ മിറർ പ്ലസ് എന്ന് പറഞ്ഞതുണ്ട്. അപ്പൊ ആ മിറർ പ്ലസിന്റെ അവർ അതിൽ പോയി നോക്കി കഴിഞ്ഞാൽ നമുക്ക് പൈസ വന്നിട്ടുണ്ടെങ്കിൽ അറിയാം. അങ്ങനെ കൺഫേം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ വഞ്ചിക്കപ്പെടും. അത് 100% നിങ്ങളതിൽ ശ്രദ്ധിക്കണം എന്നാണ് പറയാനുള്ളത്.